എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി മെമ്മോറിയൽ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ അധ്യാപക, അനധ്യാപക കൂട്ടായ്മ സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ വിദ്യാലയത്തിൽ സേവനമനുഷ്ഠിച്ച അധ്യാപക, അനധ്യാപകർ സൗഹൃദ കൂട്ടായ്മയിൽ പങ്കാളികളായി. റിട്ടയേർഡ് എ ഇ ഒ സോമരാജൻ master അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷൈനി ആൻഡോ മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിച്ചതിനുശേഷം അക്യുപങ്ചർ ചികിത്സയിൽ എം ഡി കരസ്ഥമാക്കിയ ഇ കെ സെക്കീനാബി ടീച്ചർ, കാഴ്ച പരിമിതരുടെ ലൈബ്രറി ഗ്രൂപ്പായ വിജ്ഞാനദീപത്തിനുവേണ്ടി പുസ്തകങ്ങൾ വായിച്ചു നൽകുന്ന ഭരതൻ മാസ്റ്റർ, കഥാകാരി നൈസി ഡിക്കോസ്റ്റ ടീച്ചർ, പാചക മത്സര വിജയിയായ മിനി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മുൻ അധ്യാപകരായ ജോഷി മാസ്റ്റർ, കെ പി വസന്തകുമാരി, കുമാരി ഭായി, ലളിത, ലിസി, വത്സല, സുജാത, ഫ്ലവർ, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് സി കെ ഇക്ബാൽ, മോഹിനി, സിന്ദ, ഹസീന, ഗിരിജ, ദാസൻ, മോഹനൻ, പരിപാടിയുടെ കോർഡിനേറ്റർ നിമ്മി മേപ്പുറത്ത് എന്നിവർ സംസാരിച്ചു. മരുന്നില്ലാതെ എങ്ങനെ തുടർന്നുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്ന വിഷയത്തിൽ ഡോക്ടർ സക്കീനാബി ക്ലാസ് നയിച്ചു.
ഞാൻ കഴിഞ്ഞ വർഷം ജൂൺ ആറാം തീയതിയാണ് നമ്മുടെ നിങ്ങളുടെ പ്രിയപ്പെട്ട, ഇപ്പോൾ എന്റെയും പ്രിയപ്പെട്ടതായ കൊടുങ്ങല്ലൂർ ഗേൾസിലെ എച്ച് എം ആയിട്ട് വന്നത്. ഞാനൊരു ഗണിത അധ്യാപികയായിരുന്നു. ഏഹ് നാ- നാട്ടിക സ്കൂളിൽ പതിമൂന്ന് വർഷക്കാലം കഴിഞ്ഞ് ചേർപ്പിൽ വന്നു. അവിടെ നിന്ന് പ്രൊമോഷനായി ആലപ്പുഴ പോയി. അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എനിക്ക് ഏഹ് ആലപ്പുഴയിൽ നിന്ന് ട്രാൻസ്ഫർ ആയിട്ട് നമ്മുടെ തൃശ്ശൂർക്ക് വരാനായിട്ട് നമ്മൾ ഒത്തിരി സ്കൂളുകൾ കൊടുക്കും. അതിൽ കൊടുങ്ങല്ലൂർ ഗേൾസിലേക്ക് കിട്ടുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം ഇത് ഹൈവേയുടെ അടുത്തുള്ള സ്കൂളാണ്. അപ്പൊ അകലെയുള്ളവരൊക്കെ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന സ്കൂളാണല്ലോ. അപ്പൊ കിട്ടിയപ്പോ എന്നെ ഒന്ന് രണ്ട് ടീച്ചേഴ്സ്, എനിക്ക് പരിചയമുള്ളവരൊക്കെ വിളിച്ചിട്ട് ചോദിച്ചു, "കൊടുങ്ങല്ലൂർ ഗേൾസ് ആണ് കേട്ടോ, സൂക്ഷിച്ചു പോണം" എന്ന് എന്ന് പറഞ്ഞു. അതായത് ഏഹ് ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര കേപ്പബിൾ ആയിട്ടുള്ള ടീച്ചേഴ്സാണ്, നല്ല ഏഹ് എല്ലാ കാര്യവും നടത്താൻ പറ്റുന്നവരാണ്, അപ്പൊ സൂക്ഷിച്ചു കണ്ട് നിന്നോളൂ. അങ്ങനെ ഒന്ന് രണ്ട് ഏഹ് മുൻ ധാരണകളോട് കൂടിയാണ് ഞാൻ നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട കൊടുങ്ങല്ലൂർ ഗേൾസ്, അന്ന് എനിക്ക് അറിയില്ലല്ലോ സ്കൂളിനെ, ഇവിടേക്ക് വന്ന് ജോയിൻ ചെയ്തത്. എന്തായാലും ഞാൻ നിങ്ങൾ എങ്ങനെയാണോ ഈ കൊടുങ്ങല്ലൂർ ഗേൾസിനെ പ്രൗഢിയായി കൊണ്ടു നടന്നത്, ആ പ്രൗഢി ഒട്ടും കുറയാതെ തന്നെ കൊണ്ടു നടക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴും പറ്റുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. എന്റെ കൂടെ എന്റെ സ്റ്റാഫ് എല്ലാവരും ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരു ഫാമിലിയായി തന്നെ തുടർന്ന് പോകുന്നു.